കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖലാ സമ്മേളനം ബുധനാഴ്ച നടക്കും. മണപ്പള്ളി സിഒഎ ഭവനിലാണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി പതാക ദിനം ആചരിച്ചു.
മാർച്ച് 2, 3, 4 തീയതികളിലായി കോഴിക്കോട് വെച്ച് സംസ്ഥാന സമ്മേളനവും ഫെബ്രുവരി 13, 14 തീയതികളിലായി പത്തനാപുരത്ത് ജില്ലാ സമ്മേളനവും സംഘടിപ്പിച്ചു. ഇതിന് മുന്നോടിയായിട്ടുള്ള കരുനാഗപ്പള്ളി മേഖലാ സമ്മേളനം ജനുവരി 17-ാം തീയതി മണപ്പള്ളി സിഒഎ ഭവനിൽ വെച്ച് കൂടുകയാണ്.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖലാ സമ്മേളനം ബുധനാഴ്ച മണപ്പള്ളി സിഒഎ ഭവനിൽ നടക്കും. ഇതിന്റെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിൽ പതാകാ ദിനം ആചരിച്ചു. പതാകാ ദിനത്തിന്റെ ഭാഗമായി സിഒഎ അങ്കണത്തിൽ ഉൾപ്പെടെ പതാക ഉയർത്തി.
സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്!
ബുധനാഴ്ച രാവിലെ 10-ന് നടക്കുന്ന സമ്മേളനം സംസ്ഥാന സെക്രട്ടറി നിസാർ കോയ പറമ്പിൽ ഉദ്ഘാടനം ചെയ്യും. മേഖലാ പ്രസിഡന്റ് അജി മണപ്പള്ളി പതാക ഉയർത്തുന്നതോടെയാണ് സമ്മേളനത്തിന് തുടക്കമാവുക.
ഇപ്പോൾ നമുക്ക് ഏത് വൻകിട കമ്പനികളോടും കിടപിടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ടെക്നോളജി വികസിപ്പിച്ച് നമുക്ക് വേണ്ടി നിന്ന ഈ പ്രസ്ഥാനത്തിന്റെ 14-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന 17-ാം തീയതി ഇവിടുത്തെ മേഖലാ സമ്മേളനം നടക്കുകയാണ്.
മേഖലാ ജോയിന്റ് സെക്രട്ടറി ജി ബിജു അനുശോചന പ്രമേയവും മേഖലാ എക്സിക്യൂട്ടീവ് അംഗം അനൂപകുമാർ സ്വാഗത പ്രസംഗവും നടത്തും. സമ്മേളനത്തിൽ അജി മണപ്പള്ളി അധ്യക്ഷത വഹിക്കും. മേഖലാ പ്രവർത്തന റിപ്പോർട്ട് മേഖലാ സെക്രട്ടറി താജ് ഗോപാലും മേഖലാ സാമ്പത്തിക റിപ്പോർട്ട് മേഖലാ ട്രഷറർ എ പി അനിതയും ജില്ലാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി മുരളീകൃഷ്ണനും ഓഡിറ്റ് റിപ്പോർട്ട് ഓഡിറ്റ് കമ്മിറ്റി അംഗം ഗോപാലകൃഷ്ണനും അവതരിപ്പിക്കും. സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ബിനു ശിവദാസ്, ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് എസ് പിള്ള, കെസിസിഎൽ ഡയറക്ടർ അനിൽ മണിമന്ദിരം, കെസിബിഎൽ ഡയറക്ടർ സുരേഷ് ബാബു, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സാജൻ, സുരേഷ് കലയം, ജില്ലാ ട്രഷറർ മുരളീധരൻ പിള്ള, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കുര്യാക്കോസ് വൈദ്യർ, ലുലു, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ നൌഷാദ, ടി വിനോദ് കുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Karunagappally.